ലോംബാർഡിയിലെ ക്രെമോണയിലുള്ള ഒരു ഉന്നത കുലത്തിലാണ് വിശുദ്ധ അന്തോണി മേരി സക്കറിയ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അന്തോണി ദൈവികതയുടെ അടയാളങ്ങൾ തന്റെ ജീവിതത്തിൽ പ്രകടമാക്കിയിരുന്നു. അന്തോണിയുടെ നന്മ നിറഞ്ഞ ജീവിതവും ദൈവഭക്തിയും കന്യകാമാതാവിനോടുള്ള ഭക്തിയും കാരണം ചെറുപ്പത്തിൽ തന്നെ സകലരുടെയും സവിശേഷ ശ്രദ്ധയ്ക്ക് പാത്രമായി. പാവങ്ങളോട് അളവറ്റ കരുണയുള്ളവനായിരുന്നു വിശുദ്ധൻ. തന്റെ വസതിയിൽ വെച്ച് തന്നെ മാനവിക വിഷയത്തിൽ പഠനം പൂർത്തിയാക്കിയ അന്തോണി പാവിയായിൽ നിന്നും തത്വശാസ്ത്രവും പാദുവായിൽ നിന്ന് വൈദ്യശാസ്ത്രവും പഠിച്ചു. ബുദ്ധിയിലും ജീവിത വിശുദ്ധിയിലും തന്റെ സമകാലികരെ അന്തോണി അനായാസം പിന്നിലാക്കി. വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം അന്തോണി റോമിലേക്ക് തിരികെ വന്നു. അവിടെ എത്തിയ അന്തോണി ദൈവം തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ശരീരങ്ങളെ സുഖപ്പെടുത്തുവാനല്ല, മറിച്ച് ആത്മാക്കളെ സുഖപ്പെടുത്തുവാനാണ് എന്ന സത്യം മനസ്സിലാക്കി. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ അന്തോണി വിശുദ്ധ ലിഖിതങ്ങൾ പഠിക്കുവാൻ ആരംഭിച്ചു. ഇതിനിടയിലും വിശുദ്ധൻ രോഗികളെ സന്ദർശിക്കുവാനും കുട്ടികൾക്ക് ക്രിസ്തീയ പ്രമാണങ്ങൾ പറഞ്ഞുകൊടുക്കുവാനും സമയം കണ്ടെത്തി. കൂടാതെ യുവജനങ്ങളോട് ദൈവഭക്തിയിൽ ജീവിക്കുവാനും പ്രായമായവരോട് തങ്ങളുടെ ജീവിതം നവീകരണത്തിന് വിധേയമാക്കുവാനും അന്തോണി ഉപദേശിച്ചു. പൗരോഹിത്യ പട്ട സ്വീകരണത്തിന് ശേഷമുള്ള തന്റെ പ്രഥമ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടയ്ക്ക് സ്വർഗീയ പ്രകാശത്തിന്റെ ജ്വാലയിൽ മാലാഖമാരുടെ നടുക്ക് നിൽക്കുന്ന വിശുദ്ധനെ അവിടെ കൂടിയിരുന്ന ജനങ്ങൾ കണ്ടതായി പറയപ്പെടുന്നു. കൂടാതെ വിവാഹിതരായ ആളുകൾക്ക് വേണ്ടി നിരവധി സാഹോദര്യ കൂട്ടായ്മകളും വിശുദ്ധൻ സംഘടിപ്പിച്ചു. പലപ്പോഴും വിശുദ്ധൻ തന്റെ സന്യാസിമാർക്കൊപ്പം തെരുവുകളിലും പൊതുസ്ഥലങ്ങളിലും കുരിശും വഹിച്ചുകൊണ്ട് പ്രദക്ഷിണങ്ങൾ നടത്തി. വിശുദ്ധന്റെ ഭക്തിപൂർവമായ പ്രാർത്ഥനകളും ഉപദേശവും വഴി നിരവധി ദുഷ്ടരായ മനുഷ്യർ വരെ മോക്ഷത്തിന്റെ പാതയിലേക്ക് വന്നു. യേശുവിന്റെ ദിവ്യനാമം എപ്പോഴും വിശുദ്ധന്റെ ചുണ്ടുകളിലുണ്ടായിരുന്നു. പരിശുദ്ധ കുർബാനയോട് അന്തോണിക്ക് ഒരു പ്രത്യേക ഭക്തി തന്നെ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ വിശുദ്ധൻ ദിവസേന ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന പതിവ് വിശ്വാസികൾക്കിടയിൽ പുനർജീവിപ്പിച്ചു. അന്തോണിയുടെ മരണസമയത്ത് അപ്പസ്തോലന്മാരുടെ ദർശനത്താൽ വിശുദ്ധൻ ആശ്വസിപ്പിക്കപ്പെടുകയും തന്റെ സൊസൈറ്റിയുടെ ഭാവികാല വളർച്ചയെപ്പറ്റി മുൻകൂട്ടി പ്രവചിക്കുകയും ചെയ്തു. വിശുദ്ധന്റെ മാധ്യസ്ഥം വഴിയായി നടന്ന അത്ഭുതങ്ങൾ കാരണം വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾ വിശുദ്ധനോടുള്ള തങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുവാൻ തുടങ്ങി. ലിയോ എട്ടാമൻ വിശുദ്ധനോടുള്ള ഭക്തിയെ അംഗീകരിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ സ്വർഗാരോഹണ തിരുനാൾ ദിവസത്തിൽ അന്തോണി മേരി സക്രിയായെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.